പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ, കാലമേൽപ്പിച്ച കർമ്മഭൂമിയിൽ നിർഭയം നിറയുവാൻ. പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ, കാലമേൽപ്പിച്ച കർമ്മഭൂമിയിൽ നിർഭയം നിറയുവാൻ. വരികയായിതാ നല്ല നാളേക്ക് പടവുകൾ പണിയുവാൻ. വരിക തോഴരെ, വന്നു നിങ്ങളും സമരമായി മാറുക. പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ, കാലമേൽപ്പിച്ച കർമ്മഭൂമിയിൽ നിർഭയം നിറയുവാൻ. പൊരുതുവാൻ പുതിയ
വർഷം 8 കഴിഞ്ഞില്ലേ?
5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ് പറഞ്ഞതാണ്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട്, 5 മിനിറ്റ് കഴിഞ്ഞിട്ട്.
രോഗികളോ?
പിന്നെ മേത്തോടണം, മേത്തോടണം കേട്ടോ. സമരം അവിടെ നോക്കണ്ട്. സമരം അവിടെ നോക്കണ്ട്. അങ്ങോട്ട് പോയാൽ മതി. സമരം നോക്കണ്ടേ. മേത്തോട്ടുള്ള കളിയൊന്നുമില്ല. സമരം അവിടെ നോക്കണ്ടേ. മേത്തോട്ടുള്ള കളിയൊന്നുമില്ല. മേത്തോട്ടുള്ള കളിയൊന്നുമില്ല. സമരം അവിടെ നോക്കണ്ടേ. മേത്തോട്ടല്ല, മേത്തോടണം. ഏയ് ഏയ്, എടാ ബസ് നോക്ക്. മേത്തോട്ട് കളിക്കല്ലേ. സമരം അവിടെ കഴിയുന്നില്ല. അവിടെ കഴിയണ്ടേ? അപ്പൊ അത് നോക്കിക്കോളൂ. അവിടെ എന്താ പ്രശ്നം? മേത്തോട്ട് നമ്മളെ ആ അതന്നെ, അതിന് മേത്തോട്ട് കളിക്കട്ടെ.
പിന്നെ ഒറ്റ ഇവിടുന്ന് പോവില്ല.
സമരല്ലേ? പോട്ടെ പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ.
കഴിഞ്ഞു കഴിഞ്ഞു.
കൊണ്ടുവരുന്ന പരിപാടി അവസാനിപ്പിച്ചാണ്, അവസാനിപ്പിച്ചാണ്.
ഗതാഗതം ഗതാഗതം ഓപ്പണാണ്, ഓപ്പണാണ്.
റോഡിന്റെ ഷോപ്പ്.
ഞങ്ങൾ വരാം. ഭാരവാഹികൾ വരാം. ഞങ്ങൾ വരാം, ഓക്കെയാണ്. അല്ലേ സാർ? ഞങ്ങൾ വരാം സാർ, ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം, ഞാൻ വരാം, ഞങ്ങൾ വരാം. ഞങ്ങൾ അല്ലല്ല, ഭാരവാഹികൾ ഞങ്ങൾ വരാം.
പരിപാടി കഴിഞ്ഞു, പിരിച്ചുവിട്ട്. ഗതാഗതം ഓപ്പൺ ആയില്ല, ഗതാഗതം ഓപ്പൺ ആയില്ല. പിന്നെന്താ, ഗതാഗതം ഓപ്പൺ ആയില്ല.
യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
വരികയായിതാ നല്ല നാളേക്ക് പടവുകൾ പണിയുവാൻ. വരിക തോഴരെ, വന്നു നിങ്ങളും സമരമായി മാറുക. പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ.